സ്വർണ്ണാഭരണ നിർമ്മാണ വിപണന രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഗുരുവായൂർ ശ്രീകൃഷ്ണ ജ്വല്ലറിയിൽ ഡയമണ്ട് കൗണ്ടർ പ്രവർത്തനമാരംഭിച്ചു.
ആകർഷകമായ സമ്മാനങ്ങളോടെ ഇരുപത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാൻഡ് ഡയമണ്ട് ഫെസ്റ്റിനും ഇതോടെ തുടക്കമായി. അംഗീകൃത ലാബിലെ സർട്ടിഫിക്കറ്റോടെ ഗുണനിലവാരമാർന്ന വജ്രാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ ഡയമണ്ട് കൗണ്ടർ പ്രവർത്തനമാരംഭിച്ചത്. രാജ്യാന്തര നിലവാരമുള്ള ഡിസൈനുകളും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുമാണ് ഡയമണ്ട് കൗണ്ടറിന്റെ പ്രത്യേകത. ഉപഭോക്താക്കളുടെ മനസ്സിനും വസ്ത്രധാരണത്തിനും ഇണങ്ങുന്ന രീതിയിലുള്ള ഡയമണ്ട് നെക്ലേസുകൾ, വളകൾ, കമ്മലുകൾ, മോതിരങ്ങൾ എന്നിവ കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യഥേഷ്ടം തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവുമുണ്ട്. സാധാരണക്കാർക്ക് ബഡ്ജറ്റിനിണങ്ങിയ വജ്രാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരത്തിനൊപ്പം ആകർഷകമായ ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കിയതായി managing director P H Vilas പറഞ്ഞു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് കൗണ്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മിനി ഗുരുവായൂർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. Finance manager E U Sreenarayanan, showroom manager Bitto Thomas, വിവിധ സംഘടനാ പ്രതിനിധികളായ R Jayakumar, Vineeth Mohan, doctor P V Madhusoodanan, T N Murali, M A Asif, P Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. ഡയമണ്ട് ഫെസ്റ്റ് മുപ്പത്തിയൊന്നിന് സമാപിക്കും. സ്ഥാപനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് പൂജ്യം ഏഴ് എട്ട് പൂജ്യം നാല് ഒന്ന് പൂജ്യം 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 എന്ന കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.